TV disadvantage ആണോ? ഞാൻ TV കളിക്കില്ല പോലെ. WRV എന്ന് വെച്ചാൽ വൈപ്പ് റിവൈവ് എന്നാണ്. വൈപ്പ് റിവൈവ്. GRV എന്ന് വെച്ചാൽ ഗ്യാങ് റിവൈവ്. FRV എന്ന് വെച്ച് കഴിഞ്ഞാൽ friendly revive. Friendly revive means ഒന്നും പോത്തൊന്നുമില്ല, ജസ്റ്റ് റിവൈവ് ചെയ്തു. പക്ഷെ ഫ്രണ്ട്ലി റിവൈവ് അല്ലായിരുന്നല്ലോ അതിന്റെ പേരെന്തായിരുന്നു?
ചേട്ടാ വാമ്പയറും സോൾട്രക്സും റേഡിയോ സ്വിച്ച് ചെയ്തോടാ.
ആ, ഫ്രണ്ട്ലി റിവൈവ് FRV.
നേരെ 499-ലോട്ട് വിട്ടോ, അവിടെ മറ്റേ മാത്രമേ ഉള്ളൂ.
വാറണ്ടിയുടെ ചാറ്റ് നോക്കല്ലേ പാപ്പ? ചാറ്റ് നോക്കൂ. ആ ശരി, ചാറ്റ്. ആ, ഇവിടെ അടി അടുത്തടിയാവൂ.
ഇവരിവിടെ സിറ്റുവേഷൻ നടക്കുന്നിടത്ത് എത്തിയല്ലോ.
തകൃതിയായി അടി നടക്കുന്നുണ്ട്. PC ഇല്ല, ബട്ട് നിങ്ങളുടെ ഡിസ്കോഡ് സെർവറിലുണ്ട്. PC ഇല്ല, ബട്ട് നിങ്ങളുടെ ഡിസ്കോഡ് സെർവറുണ്ട്. Babs gaming nice bro. അപ്പാപ്പനൊക്കെ
ഓക്സി എലീജ ഇവിടെ വരണേ.
എനിക്ക് ഒത്തിരി ഇങ്ങനെ പോകാൻ പറ്റത്തില്ല.
പുറകെ ഉണ്ട്.
ആ, കുത്തി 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 കുത്തി.
ഇവിടെ ഒരു വണ്ടി ഒറ്റപ്പെട്ടു. കെ ഇവിടെ ഒരു വണ്ടി ഒറ്റപ്പെട്ടു.
ആ, ഇല്ലടാ, അവനെ പിടിച്ചില്ല.
ഒരു വണ്ടി മറിഞ്ഞു, ഇറങ്ങി പഠിക്കും. ഇറങ്ങി.
ഓക്കെ, ഇവിടെ ഓൺ ഫുട്ട് വന്നിട്ടുണ്ട്.
ആ,
ഓക്കെ, TV ഔട്ട്പുട്ട് ഇറങ്ങി.
ഒരു വീഡിയോ വേണ്ട, ഒരു വീഡിയോ വേണ്ടേ?
ആ
BTM
ആ, ഒരുത്തൻ ഇടിച്ചിട്ട് പോയി.
പ്ലെയർ പൊങ്ങിക്കോളും, പ്ലെയർ പൊങ്ങിക്കോളും.
ഓട്ടോന്റെ നോക്കണം.
എടാ ഹെൽപ്പ് നോക്കണം, വീഡിയോ വരുവാന്നുണ്ടെങ്കിൽ.
അത് അമ്മരത്തൊന്ന് പറഞ്ഞേക്ക് 49-ഉള്ളത്.
ഓ, ഇവനെ ഇടിച്ചിടിച്ച് തെറിപ്പിക്കുവാന്നല്ലോ പാവം പിടിച്ചവനെ.
ഇല്ല, സോൾട്രക്സ് ഒരു ഇവിടെ തന്നെ ഇരിപ്പുണ്ട്, വാമ്പയറോട് ഇരിപ്പുണ്ട്.
ഓക്കെ,
ഞാൻ ഇവിടെ KV മീറ്റിംഗാ.
എടാ ഹെൽപ്പും കൂടി ഒന്ന് എടുത്ത് വെച്ച് നോക്കണടാ, വാറിൽ മറ്റേ ഹെൽപ്പ് വന്ന് ഞാൻ അറിയാൻ
ഒരു 10.
ഞാൻ എല്ലാം കണ്ടിട്ട് നോക്കണ്ട് ഞാൻ.
വേണ്ടി.
സത്യം പൂജ അമ്മൂസെ കൃത്യനിഷ്ഠ അത് അല്ല, അതില്ല എടാ, അതില്ലാത്തതല്ല, ഞാൻ വർക്ക് ചെയ്യാൻ പോകുന്നുണ്ട്. ഞാൻ ഇനി വർക്ക് ചെയ്താലും കൃത്യമായിട്ട് ഞാൻ ലൈവ്
KKB ഇവിടെ ഒരാളുണ്ട്.
KKB ഇവിടെ ഇറങ്ങി.
വരും.
ഫയറിങ് അവിടെ.
ഓ, ഫുള്ള് വീഡിയോ. അത് വീഡിയോ അല്ല,
തിരിച്ച് ഫയറിങ്.
അതവര് പാനിക്കിൽ എടുക്കുന്നതാണ്. വീഡിയോ കണ്ടാ നമ്മൾ പറയും. TVA 6 വണ്ടി ഇവിടെയുണ്ട്.
എല്ലാവരും ബാക്ക് ഓഫ് ചെയ്യാൻ തോന്നുന്നു.
ആ, സ്പീഡിനെ ഫുട്ബോൾ തട്ടുന്നത് തട്ടി ഞാൻ കണ്ടു.
TVA steering
ഇനി TDMന്റെ കുറച്ച് TDMന്റെ VDMന്റെ കുറച്ച് അപ്ഡേറ്റ്സ് ഉണ്ട്.
സ്ഥലത്തേക്ക് മല കയറുന്നുണ്ട് ബാക്ക്.
ഡെഡ് ആവുന്നതിന്റെ വേറെ പരിപാടി.
ഇപ്പൊ എങ്ങനെ പോയാലും സ്പോട്ട് ചെയ്യും, കാരണം KKBക്ക് ഹെലി ഉണ്ട്, TVക്ക് ഹെലി ഇല്ലാന്നാണ് എന്റെ വിശ്വാസം.
ഇല്ലല്ല, TK ഇല്ല.
ആ ഡിലേ കുറയ്ക്കുന്നുണ്ട് നമ്മൾ. ഡിലേ VDMന്റെ.
നേരത്തെ ഒരു 5-10 സെക്കൻഡ് ഡിലേ ഇല്ല, അത് ഡിലേ കുറഞ്ഞു.
അവന്റെ ഹെലി എവിടെയാ? കാണുന്നില്ലല്ലോ. ആ കണ്ടില്ല.
5 വണ്ടി ഉള്ളൂല്ലോ ടിവിയുടെ ഇവിടെ. ഒരു വണ്ടി എവിടെ?
വാറാണോ പ്രീ വാറാണോ? ലൈവ് ഒന്നും ഇതുപോലും ചെയ്യുന്നില്ല അഡ്മിൻ സോ ബാട്ടും.
ഇവിടെ പുറകിൽ.
ഇത് പ്രീ വാറല്ല കേസ്, ഇത് വാറാണ്. KKB ആയിട്ടുള്ള ഡിക്ലെയർഡ് വാറാണ്.
KKB ഇവിടെ വരുന്നുണ്ട്.
ഓക്കെ, KKB ഒരു വണ്ടി കറങ്ങുന്നുണ്ട്, ഇതാ ഇവിടെ വരുന്നു.
ഒരു വണ്ടി കയറി.
Sony thank you, thank you so much for the 55 rupees super chat man.
KKB.
നന്നായിക്കോ, നന്നാവും നന്നാവും നന്നാവും. നീ പറഞ്ഞില്ല പിന്നെ ഞാൻ നന്നാവും പിന്നെ. ഓ ഒരു വണ്ടി പറഞ്ഞു, ഒരു വണ്ടി മറിഞ്ഞ്. പക്ഷെ
ഒരു വണ്ടി പറഞ്ഞു.
രണ്ട് വണ്ടി പറഞ്ഞ്.
നേരെ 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 നേരെ.
പക്ഷെ KKB സപ്പോർട്ട് എത്തി.
ഇവിടെ ഒരു വണ്ടി പറഞ്ഞ് കിടപ്പുണ്ട് KKBയുടെ.
റിക്കവർ ചെയ്തു.
ഇവരാരും കുത്തി അടിക്കുന്നില്ല, ഇറങ്ങും.
TV KKB on foot.
KKB on foot ഇവിടെ.
KK 1 right. Okay,
പോത്ത് 15 പേരാണോ? 15 15.
TV തിരിച്ച് ബാക്ക് ഓഫ് ചെയ്യണം.
TV എല്ലാം ഇങ്ങോട്ട് വന്നേ. എടാ TVയിലെ ഹെലി ഉണ്ടോ?
ഇല്ല.
ഇല്ല ഇല്ല, നെഗറ്റീവ്.
സുനീനൊന്ന് സ്പെക്ക് ചെയ്തടാ. സുനിമോൻ എവിടെയാ നോക്കി.
സുനിമ എന്താ ഈ വണ്ടിയിലെതാ?
ഡൗൺ ആയില്ല, ഡൗൺ ആയില്ല, ഡൗൺ ആയില്ല, ഡൗൺ ആയില്ല.
വണ്ടിയിലുണ്ട്.
ഒരു കാറുണ്ട്
ഫൈൻ ഫൈൻ.
ഒരു സൈഡിൽ പോവാ.
ഓ ടിവിയുടെ ഒരു വണ്ടി ഇടിച്ച്. ഓ ടിവിയുടെ ഒരു വണ്ടി പെട്ടു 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 പെട്ടു.
ടിവിന് ഒരു വണ്ടി മറന്ന് ഒറ്റക്കായി പെട്ട്.
ഒറ്റയ്ക്കായി പെട്ട് പെട്ട് പെട്ട്.
ഇല്ല, നിർത്തി എന്താ
ഓ എന്താ അനക്കൊന്നുമില്ലാത്ത?
അറിയില്ല.
ഓ ഇല്ല, വെള്ളത്തിൽ പോയില്ല.
ഓ എന്റെ മോനെ, വെള്ളത്തിൽ പോയി.
ഓ ഏതാ ബുദ്ധി, വെള്ളത്തിൽ പോയി.
KKBയുടെ അവരുടെ വണ്ടി വെള്ളത്തിൽ പോയി.
ഓക്കെ, ഒരു വണ്ടി പോയി.
ഒരു വണ്ടി ഓ ഓക്കെ.
പക്ഷെ ബാക്കപ്പ് വന്നു, ബാക്കപ്പ് വന്നു.
ബാക്കപ്പ് വന്നു.
TVക്ക് ബാക്ക്.
വളത്ത് നല്ല അടിയിട്ടുണ്ട് ഹൽക്ക്.
അവിടെ ഇവരും തിരിച്ച് കളയുവാണല്ലോ.
പ്രശ്നമാണ്.
ഓക്കെ, ഇപ്പൊ ഒരു ഡൗൺ കാണാം.
കര കയറി എല്ലാരും, കര കയറി എല്ലാരും കര കയറി.
ഓക്കെ,
ഓക്കെ ഓക്കെ.
മാതരാൻ ട്രിപ്പ് ഡൗൺ ആവും.
സരക്ക് 1 HP.
ഓ ഇല്ല, ഡൗൺ ആയില്ല, ഡൗൺ ആയില്ല.
അത് വണ്ടി ഇടിച്ചതാ.
ഇവിടെ ഒരു ഫൈറ്റ് ഇപ്പൊ 1 vs 2 വല്ലതും കാണാൻ പറ്റും.
ആ
1v1.
ഓ TV
okay, ബോബോയ് ഡൗൺ ആയി.
പോയി അടിച്ചുട്ടെ, 992 അടിച്ചുട്ടെ.
Boboy down.
പോയി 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 പോയി. ഓക്കെ, ലെക്സ് ഡൗൺ.
ആ ഇപ്പം മാത്തി മാത്തി ഡൗൺ ആക്കും മിക്കവാറും.
ഇവിടെ 3
39 down. Chandran 1v3 കാണാം ഇവിടെ. Mathan down.
Mathan down. Okay, front okay down.
Chandran ഇവിടെ ക്ലിഞ്ചോൻ എടുക്കാൻ നോക്കുന്നുണ്ട്.
ക്ലിഞ്ചോ
അടിച്ചുട്ടെ. 943 അടിച്ചു.
Clincho down. AJ Styles push ചെയ്യുന്നുണ്ട്.
അപ്പൊ അവനെ ഏതെങ്കിലും വിട്ടു വേണ്ടി പറയണേ, ഐഡി പറയണേ. അപ്പൊ തന്നെ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ കണ്ടിട്ട്
ഓ കണ്ണാപ്പി ഡൗൺ.
കണ്ണാപ്പിയെ 313.
അടിച്ചടിച്ചു.
Chandran down.
Chandran ഡൗണേ.
ID പറഞ്ഞേ ചന്ദ്രന്റെ.
99.
ഓ Kindi down. Kindi down. Speed down. Lucy down.
1134 down. TV 1134. TV Sarakku 1142 അടിച്ചുട്ടെ. TVA 1142 അടിച്ചുട്ടെ. ഹോട്ടലടിക്കേ. ഓ fluffy just എടാ ഫ്ലഫി ഡൗൺ അടിച്ചടാ. 918 ഫ്ലഫി.
അടിച്ചടിച്ചടിച്ചു.
TVA നിക്ക് അടിച്ചേ. 1074 അടിച്ചേ. KKB 1020 അടിച്ചു. TVA Rayan. ആ ഇല്ല, ചത്തട്ടിൽ അടിക്കരുത് അടിക്കരുത്.
പറയില്ല, ഇതൊന്നും പറയില്ല കേട്ടോ.
ഇല്ല ഇല്ല, ചത്ത ഞാൻ ID പറയും.
Ultra down, Ryan down.
Okay, Ryan down.
അടിച്ചൂട് അടിച്ചൂട് അടിച്ചൂട്, രണ്ടുപേരും അടിച്ചൂട്. റയൻ അടിച്ചൂട്, അൾട്രാ ന്യൂവിന് അടിച്ചൂട്. ഇവിടെ സ്നൈപ്പ് സാവേജ്. എടാ ഇത് അടിച്ചടാ. 946.
946 അടിക്ക്.
946.
8 8 8. ആ
AJ down.
ഇവിടെ TV ഓക്സിഡോയ്സ്
1135 down. 1135 down.
Elijah നീ ഡൗൺ പറയണ്ട, നീ നേരെ അങ്ങ് അടിച്ചോ.
അടിച്ചടിച്ചടിച്ചു, അതൊക്കെ പഠിച്ചു.
ഓക്കെ, ഇവിടെ ഗുലാനും സിനിമ.
ഇവിടെ KKബിലെ രണ്ട് പ്ലേയേഴ്സ്, മൂന്ന് ടോട്ടൽ മൂന്ന് പ്ലേയേഴ്സ് എടുക്കുന്നുണ്ട്.
വാസ്കോ വാസ്കോ ബാക്കിയുണ്ട്.
വാസ്കോ
വാസ്കോ ഡൗൺ അല്ല, ഡൗൺ അല്ല, ഡൗൺ അല്ല.
KKബിലെ മൂന്ന് പ്ലേയേഴ്സ്
വാസ്കോനെ കണ്ടില്ല, വാസ്കോനെ കണ്ടില്ല.
സ്രാങ്ക് അടിച്ചുവിട്ടെ.
ഡൗൺ അല്ലേ? ഓക്കെ.
ഇവിടെ snipe versus
Okay, Cristo ghost down. KKB JXC down.
ഓക്സിഡിയോസ് down. എടാ 1089 ഡൗൺ.
അടിച്ചടിച്ചു.
വാസ്കോ.
വാസ്കോ ആണെന്ന് 492.
എടാ എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് KKB down ആയി തോന്നുന്നു. ഇവിടെ ഏതായാലും KKB കാണുന്നില്ല.
ഹെലിയിലെ ഒരാളുണ്ടായല്ലോ,
KKB jersey 1249 അടിക്കും, 1249 അടിക്കും, 1249.
അടിച്ചു വെച്ചോട്ടോ. 1076 ടൈപ്പ് ചെയ്ത് വെച്ചോ.
ഓ KKB Vasco, Vasco down.
അടിച്ചു വെച്ചു, അതൊക്കെ ഓൾറെഡി ടൈപ്പ് അടിച്ചതാ.
Down അടിച്ചോട്ടോ അടിച്ചോ.
ഡൗൺ ആയില്ലേ എല്ലാരും?
യാ യാ യാ.
Hello
കേറില്ലല്ലോ.
ഓവറാ ഓവറാ.
ഹലോ,
ഓ ഒരു മഴ പെയ്യുന്നു.
എനിക്ക് മറ്റേ ഫുട്ബോള് അല്ല, ഫുട്ബോൾ കളിയുടെ മറ്റേ കമന്റ് പറയത്തില്ല, മറ്റേ പുള്ളി,
പക്ഷെ പാപ്പ ഇതുണ്ടല്ലോ, ഇത് ഒരു നിമിഷം അവിടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാണ്ടല്ലോ
പുള്ളിയുടെ ഡയലോഗ് എനിക്ക് ഓർമ്മ വരുന്നുണ്ട്, പക്ഷെ എനിക്ക് പറയാൻ പറ്റൂല, അവിടെ ഞാൻ പറയുന്നില്ല.
പാപ്പ ഇവിടെ 728 വാച്ച് എന്റെ പോലെ.
എടാ ഞാൻ വിചാരിച്ചേ കഴിഞ്ഞു.
ഓ 708 ഓ ഏതാ പോലെ.
കേസ് 84 985 സബായി. നമ്മൾ ഇനിയൊരു 50 സബ് ഉണ്ട്, നമ്മൾ 5K ആണ്.
പാപ്പൻ 720 എല്ലാവർക്കും ഏതാ സീൻ
5K അടിക്കുമോ? 763 വാച്ചിങ് ഉണ്ട് കേസ്. നമ്മൾ സ്ട്രീം വാച്ച് ലൈക്ക് അടിക്കാൻ ലൈക്ക് അടിക്കുക, അത് സബ് ചെയ്യാത്ത സബ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ടോട്ടൽ 5K ആണ്. KKPP like. ഓ
ഉണ്ടോ? വെയിറ്റ്.
തത്സമയം പറഞ്ഞു.